റാപ്പർ വേടന്റെ ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തി. തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ നിന്നാണ് 6 ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. വേടനടക്കം 9 അംഗ സംഘത്തെ പിടികൂടി. അതേസമയം ഇടുക്കിയിലെ സംസ്ഥാന സർക്കാരിന്റെ 4ാം വാർഷിക ആഘോഷ പരിപാടിയിൽ നിന്നും വേടന്റെ റാപ്പ് ഷോ ഒഴിവാക്കി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, വേടനും മറ്റ് സംഘാംഗങ്ങളുമാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. പോലീസിന്റെയും എക്സൈസിന്റെയും നടപടികൾ എങ്ങനെ പുരോഗമിക്കുന്നു?
സുരേഷ്, നേരത്തെ സിനിമാ മേഖലയിലുള്ള ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റും കേസും ഒക്കെയാണ് നമ്മൾ കണ്ടതെങ്കിൽ ഇന്ന് ഈ സിനിമ സംഗീത ലോകത്തെ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന വേടൻ, അതായത് ഹിരൺദാസ് മുരളി എന്ന് യഥാർത്ഥ പേരുള്ള വേടൻ എന്നാണ് അറിയപ്പെടുന്നത്. വേടനാണ് അറസ്റ്റിലായിട്ടുള്ളത്. അറസ്റ്റ് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള നടപടികളാണ് ഇനി പുരോഗമിക്കാനുള്ളത്. നിലവിൽ കസ്റ്റഡിയിലാണുള്ളത്. ഈ വൈറ്റില ഹബിന് സമീപമുള്ള വേടന്റെ തന്നെ ഫ്ളാറ്റിൽ നിന്നുമാണ് കഞ്ചാവ് ഉപയോഗിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തിയത്. ഡാൻസാഫ് സംഘത്തിന്റെ രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു 12 മണിയോടുകൂടി ഇവിടെ പോലീസ് സംഘം പരിശോധനയ്ക്ക് എത്തിയത്. ആ സമയത്ത് വേടൻ ഉൾപ്പെടെ 9 പേരാണ് വേടന്റെ സ്വന്തം ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നത്. അവർ കഞ്ചാവ് ഉപയോഗിക്കുകയായിരുന്നു. മേശപ്പുറത്ത് കഞ്ചാവ് കണ്ടെത്തി എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ച വിവരം ലഭിച്ചിട്ടുള്ളത്. 6 ഗ്രാം കഞ്ചാവാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 9.5 ലക്ഷം രൂപയും ഈ ഫ്ളാറ്റിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അത് പ്രതിഫലമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത ഷോയ്ക്ക് തനിക്ക് ലഭിച്ച പണമാണെന്നാണ് വേടൻ നൽകിയ ഒരു മൊഴി. എന്തായാലും അതിന്റെ കൃത്യമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സ്രോതസ് അല്ലെങ്കിൽ അതിന്റെ സോഴ്സ് സ്ഥിരീകരിക്കുന്ന രേഖകൾ നൽകിക്കഴിഞ്ഞാൽ ആ പണം വിട്ടുകൊടുക്കുക തന്നെ ചെയ്യും. പിന്നെ മൊബൈൽ ഫോണുകളടക്കം പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ റാപ്പ് രംഗത്തെ, റാപ്പ് സംഗീത ലോകത്തെ ഒരു വിസ്മയമായിട്ട് തന്നെ യുവതലമുറ പറയുന്ന ഒരു വ്യക്തിയാണ് വേടൻ. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറക്കിയത് കണ്ടു കഴിഞ്ഞാൽ ലഹരിക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന് അതുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകൾ തന്നെയായിരുന്നു ഇറക്കിയിരുന്നത്. പക്ഷേ കൃത്യമായിട്ടുള്ള വിവരം ഡാൻസാഫ് സംഘത്തിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പോലീസ് വേടന്റെ ഫ്ളാറ്റിലെത്തി പരിശോധന നടത്തിയപ്പോൾ ഈ 9 അംഗ സംഘത്തെ അതോടൊപ്പം തന്നെ കഞ്ചാവും പിടികൂടിയിട്ടുള്ളത്. 6 ഗ്രാം കഞ്ചാവ് അത് താരതമ്യേന ചെറിയ അളവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം ലഭിക്കാവുന്ന കുറ്റം തന്നെയാണ്. എന്നിരുന്നാലും ഈ കഞ്ചാവിന്റെ ഉറവിടം, അതായത് ആരാണ് വേടന് അടക്കമുള്ള സംഘത്തിന് ഈ കഞ്ചാവ് എത്തിച്ചു നൽകിയത്, അവരുടെ മറ്റ് കണ്ണികൾ ആരൊക്കെയാണ്, ഇതടക്കമുള്ള തുടർ അന്വേഷണത്തിൽ പോലീസ് വലിയ രീതിയിൽ വിശദമായിട്ടുള്ള മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള നടപടികളായിരിക്കും ഇനി ചെയ്യുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് യുവ സംവിധായകരാണ് പിടികൂടിയത്. അതിനുശേഷം പോലീസ് പറഞ്ഞിരുന്നത് സിനിമാ മേഖലയിൽ ഒന്നാകെ ഷൂട്ടിംഗ് സെറ്റുകളിലടക്കം പരിശോധന നടത്തും. പ്രത്യേകിച്ച് എങ്ങനെയാണ് സിനിമാ മേഖലയിൽ ഈ കഞ്ചാവ് അല്ലെങ്കിൽ മറ്റ് ലഹരി വസ്തുക്കൾ എത്തുന്നത്, ഇതിന്റെ കണ്ണികൾ ആരൊക്കെയാണ്, അതിന്റെ ഇടനിലക്കാർ ആരൊക്കെയാണ്, ഇതടക്കമുള്ള അന്വേഷണത്തിലേക്ക് കടക്കുമെന്നാണ്.
ശരി,
എന്തായാലും നിലവിൽ വേടന്റെ വസതിയിൽ, അതായത് ഫ്ളാറ്റിൽ പരിശോധന തുടരുകയാണ്. അല്പസമയത്തിനുള്ളിൽ വൈദ്യ പരിശോധനയ്ക്കായി വേടനടക്കമുള്ള 9 അംഗ സംഘത്തെ പോലീസ് എത്തിക്കും.
യെസ്, രേഷ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.